സാറേ, ദേശീയപാത വികസനം, നമ്മുടെ ഇടിമുഴി മുതൽ തലപ്പാറ വരെയുള്ള റോഡ് സർ, ഈ കൺസ്ട്രക്ഷൻ കമ്പനി എന്ത് പ്രവൃത്തിയാണ് അവിടെ എടുക്കുന്നത് സാർ, വ്യക്തതയില്ല. അതിന് ഡ്രൈനേജ്, അതുപോലെ തന്നെ സർവീസ് റോഡ് എന്നെ സംബന്ധിച്ച് യാതൊരു ധാരണയില്ല. അതൊന്നും ബോധ്യപ്പെടുത്തിയിട്ടുമില്ല.
യെസ് യെസ്
അവർക്ക് തോന്നിയ മാതിരി പണി. അതുപോലെ സാർ, അവിടെ ട്രാഫിക് താഴെ ചേളാരി മേലെ ചേളാരി പരപ്പനങ്ങാടി റോഡിൽ മണിക്കൂറോളം വണ്ടികൾ കാത്തുനിൽക്കുകയാണ്. ഈ റോഡ് പണി പൂർത്തിയായാലും ആ ട്രാഫിക് ബ്ലോക്ക് തീരെ തോന്നുന്നില്ല. ആവശ്യമെങ്കിൽ അവിടെ ഭൂമി ഏറ്റെടുത്ത് കണ്ടെങ്കിലും ആ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കണം. ബസ് സ്റ്റോപ്പുകളൊക്കെ സാർ, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് മന്ത്രി.
ബസ് സ്റ്റോപ്പുകളൊക്കെ ബസ് സ്റ്റോപ്പുകളൊക്കെ പൊളിച്ചിട്ടിരിക്കുകയാണ്.
അല്ല, ഒരു മിനിറ്റ് ഇല്ല നമുക്ക്.
അതൊന്ന് പുനർനിർമ്മാണം ചെയ്യാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിക്കണം.
യെസ് യെസ്
അതുകൊണ്ട് അടിയന്തരമായി ഇത് ജനപ്രതിനിധികളൊന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള നടപടി.
യെസ്, വിഷയം മനസ്സിലായി.
സാർ, ഇത് എൻ എച്ച് ഐയുടെ പ്രവൃത്തി പൊതുവെ മാസത്തിൽ രണ്ട് തവണ P W D mission team പരിശോധിക്കുന്നുണ്ട്. ഇത് നേരിട്ട് ഈ പ്രദേശത്ത് വന്ന് നമുക്കൊന്ന് പരിശോധന നടത്താം, ഇടപെടാം.
എല്ലാ ആഴ്ചയിലും ഞങ്ങൾ പരിശോധിച്ചു. നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുമായി ചേർന്നുകൊണ്ട് ഞങ്ങളൊരു ടീമായി സൈറ്റുകളിൽ പോയി, ഓരോ ജില്ലയിൽ നിന്നും മറ്റൊരു ജില്ലയിലേക്ക് യാത്ര ചെയ്ത് സൈറ്റുകളിൽ പോയി സൈറ്റുകളിലെ പ്രശ്നം, അവിടുത്തെ ജനപ്രതിനിധികൾ പറയുന്നത്, ജനങ്ങൾ പറയുന്നതൊക്കെ കേട്ടുകൊണ്ട് അല്ലാതെയും റിവ്യൂ ചെയ്തു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് ഇതിന്റെ റിവ്യൂ യോഗങ്ങൾ ഇപ്പൊ ഇന്നലെ നടത്തിയതുപോലെ തന്നെ ഇടയ്ക്കിടെ നടത്തുന്ന സ്ഥിതിയുമുണ്ടായി.
മാഹി തലശ്ശേരി ബൈപ്പാസ് യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോകുന്നു. എല്ലാ മാസവും ഞങ്ങൾ ഇതിൻ്റെ റിവ്യൂ യോഗങ്ങൾ നടത്തിയിരുന്നു. ഏറ്റവും അവസാനം നടന്ന റിവ്യൂ യോഗം ഈ നവംബർ മാസം ഒന്നിനായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഉപേക്ഷിക്കപ്പെട്ട പദ്ധതിയാണ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ദേശീയപാത വികസനം. യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാർ വേണ്ടത്ര സഹകരണം ഉണ്ടായില്ല എന്നുള്ള അഭിപ്രായത്തിൻ്റെ ഭാഗമായി എൻ എച്ച് എ I ഓഫീസും പൂട്ടിപ്പോയി. രണ്ടായിരത്തി പതിനാറിൽ ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ മുൻകൈയെടുത്ത് പ്രധാനമന്ത്രിയുമായും ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിയുമായും ചർച്ച ചെയ്തു. ഭൂമി ഏറ്റെടുക്കലാണ് പ്രശ്നം. ഭൂമി ഏറ്റെടുക്കലിന് കൂടുതൽ പണം തരാൻ സാധിക്കില്ല എന്ന് കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞു. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഭൂമി ഏറ്റെടുക്കലിന് ഇരുപത്തഞ്ച് ശതമാനം പണം ചെലവഴിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപയാണ് ഇക്കാണുന്ന ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഭൂമി ഏറ്റെടുക്കലിന് പണം കണ്ടെത്തിയത്. ഈ ഗവൺമെൻറ് വന്നു, തുടർച്ചയായ റിവ്യൂ നടത്തി. വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് മുഖ്യമന്ത്രി തന്നെ റിവ്യൂ നടത്തുന്നു. മരങ്ങൾ മുറിച്ചു മാറ്റാൻ കേരളത്തിലെ വനം വകുപ്പ്, വൈദ്യുതി ലൈൻ മാറ്റാൻ കേരളത്തിലെ വൈദ്യുതി വകുപ്പ്, മെറ്റീരിയലിൻ്റെ ആവശ്യകത കേരളത്തിലെ വ്യവസായ വകുപ്പ്, ഭൂമി ഏറ്റെടുക്കൽ കേരളത്തിലെ റവന്യൂ വകുപ്പ്, പ്രദേശവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ്, പൊതുമരാമത്ത് വകുപ്പ്, എല്ലാ വകുപ്പുകളെയും ഏകോപിപ്പിച്ച് മുഖ്യമന്ത്രി മുൻകൈയെടുത്തു. പൊതുമരാമത്ത് വകുപ്പ് ഇതിൻ്റെ റിവ്യൂ യോഗങ്ങൾ തുടർച്ചയായി നടത്തി. അവസാനം ഈ നവംബർ ഒന്നിന് നടന്ന റിവ്യൂ യോഗം ഉൾപ്പെടെ ഇത് വലിയ മാറ്റത്തിന് കാരണമാകും. തലശ്ശേരിയിൽ നിന്ന് വടകര എത്താൻ മണിക്കൂറുകൾ വേണം, ഇനി പതിനഞ്ച് മിനിറ്റ് മതി. കേരളത്തിൻ്റെ മുഖച്ഛായ മാറുന്ന പദ്ധതിയാണിതെല്ലാം. ഇത് യാഥാർത്ഥ്യമാകാൻ സഹകരിച്ച ഒരു ടീമായി നിന്ന എല്ലാവരെയും പ്രത്യേകം അഭിവാദ്യം ചെയ്യുന്നു. നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയും സംസ്ഥാന സർക്കാരും ഒരു ടീമായി നിന്ന് നടത്തിയ ഇടപെടലാണ് ഇപ്പോൾ ജനങ്ങൾക്കേറെ ഉപകാരപ്രദമായി മാറിയിട്ടുള്ളത്.